നമസ്കാരം. ഒഡീഷയിൽ ഓസ്ട്രേലിയൻ സുവിശേഷകനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ടു മക്കളെയും ജീവനോടെ ചുട്ടെരിച്ചു കൊലപ്പെടുത്തിയ കേസിൽ ജയിൽ ശിക്ഷയിൽ ഇളവ് ലഭിച്ച പ്രതികളിൽ ഒരാൾ മോചിതനായി. mahendra hembram എന്നയാളാണ് ജയിൽ മോചിതനായത്. ഇരുപത്തഞ്ച് വർഷമായി ജയിലിൽ കഴിയുന്ന മഹേന്ദ്ര ഹെംബ്രാമിന് നല്ല നടപ്പ് പരിഗണിച്ചാണ് ഒഡീഷ സർക്കാർ ശിക്ഷാ ഇളവ് നൽകിയത്. ബി ജെ പി സർക്കാർ ഒഡീഷയിൽ ആദ്യമായി അധികാരത്തിലെത്തിയപ്പോഴാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് നാണക്കേടായ സംഭവത്തിലെ പ്രതിക്ക് മോചനം നൽകിയതെന്നത് ശ്രദ്ധേയമാവുകയാണ്. ശിക്ഷാ ഇളവ് ലഭിച്ചതോടെ ബുധനാഴ്ച ഒഡീഷയിലെ ജയിലിൽ നിന്നും ഹെംബ്രാം പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ഇയാൾ താൻ കുറ്റക്കാരനല്ലെന്നാണ് ആവർത്തിച്ചത്. മതപരിവർത്തനത്തെയും ഗോവധത്തെയും എതിർത്തതിനാണ് തന്നെ കൊലക്കേസിൽ തെറ്റായി പ്രതി ചേർത്തതെന്ന് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിന് പിന്നാലെ mahendra hembram ആരോപിച്ചു. ഹെംബ്രാമിന്റെ ജയിൽ മോചനത്തെ വിശ്വ ഹിന്ദു പരിഷത്ത് സ്വാഗതവും ചെയ്തു. ഇത് തങ്ങൾക്കൊരു നല്ല ദിവസമാണെന്നും സർക്കാരിന്റെ തീരുമാനം സ്വാഗതം ചെയ്യുന്നതായും V H P joint secretary Kedar Das പ്രതികരിച്ചു. അതേസമയം ഹെംബ്രാമിന്റെ ജയിൽ മോചനത്തിന് രൂക്ഷ വിമർശനവും ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളടക്കം വിമർശനം ഉന്നയിച്ചു. ഇന്ത്യൻ നീതിന്യായ സംവിധാനത്തിന് മേലുള്ള കറുത്ത പാടാണെന്നാണ് കോൺഗ്രസ് നേതാവ് മാണിക്കം ടാഗോർ പറഞ്ഞത്. ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ജീവനോടെ ചുട്ടുകൊന്നയാൾ ഇന്ന് സ്വതന്ത്രമായി നടക്കുന്നു. സംഘികൾക്കിത് ആഘോഷമാണ്, പക്ഷേ ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തിന് മേലിതൊരു കറുത്ത പാടാണ്. ഇതുകൊണ്ട് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന ഹെംബ്രാം ശിക്ഷാ ഇളവിനും ജയിൽ മോചനത്തിനുമായി നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ മാർച്ച് പത്തൊൻപതിന് സുപ്രീം കോടതി ഒഡീഷ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഒഡീഷ സർക്കാരാണ് നല്ല നടപ്പ് പരിഗണിച്ച് ഹെംബ്രാമിനെ ജയിൽ മോചിതനാക്കാൻ തീരുമാനിച്ചത്. ഇയാൾക്ക് പുറമെ വിവിധ കേസുകളിലായി ജയിൽവാസം അനുഭവിക്കുന്ന മുപ്പത് കുറ്റവാളികൾക്കും സംസ്ഥാന സർക്കാർ ശിക്ഷാ ഇളവ് നൽകിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചു മക്കളെയും ചുട്ടുകൊന്ന കേസിലെ കുറ്റവാളിയെ വിട്ടയച്ചതിനെതിരെ രൂക്ഷ വിമർശനവുമായി ടി സിദ്ദിഖ് എം എൽ എയും രംഗത്തു വന്നു. ഒഡീഷയിൽ ആദ്യമായി ഭരണത്തിൽ വന്ന ബി ജെ പി പണി തുടങ്ങിയെന്നാണ് ടി സിദ്ദിഖ് പറഞ്ഞത്. കുറ്റവാളിയായ മഹേന്ദ്ര ഹെംബ്രാമിനെ മാലയിട്ടാണ് ജയിൽ അധികൃതർ യാത്രയാക്കിയത്. ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലയാളികളുടെ മോചനത്തിന് സമരം നയിച്ച ബി ജെ പി നേതാവാണ് ഒഡീഷ മുഖ്യമന്ത്രിയെന്നും എം എൽ എ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തൊന്നിനാണ് ഒഡീഷയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ സുവിശേഷകനായ ഗ്രഹാം സ്റ്റെയിൻസിനെയും ആറും പത്തും വയസ്സുള്ള ആൺമക്കളെയും ജീവനോടെ ചുട്ടുകൊന്നത്. ഇവരുടെ ജീപ്പിന് തീവച്ചാണ് ആക്രമി സംഘം മൂവരെയും കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ അൻപത്തിയൊന്ന് പേർ അറസ്റ്റിലായി. ഇതിൽ മുപ്പത്തിയേഴ് പേരെ പിന്നീട് കോടതി കുറ്റവിമുക്തരാക്കി. രണ്ടായിരത്തി മൂന്നിൽ കേസിലെ പ്രധാന പ്രതിയായ രബീന്ദ്ര പാൽ സിംഗ് എന്ന ധാരാ സിംഗിനെ വധശിക്ഷയ്ക്കും ഹെംബ്രാം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് പ്രതികളെ ജീവപര്യന്തം തടവിനും സി ബി ഐ കോടതി ശിക്ഷിച്ചു.
പ്രായപൂർത്തിയാകാത്ത മറ്റൊരു പ്രതിയെ ജുവനൈൽ കോടതിയിലും വിചാരണ ചെയ്തു. എന്നാൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ ഹെംബ്രാം ഒഴികെയുള്ള പതിനൊന്ന് പേരെ ഒഡീഷ ഹൈക്കോടതി പിന്നീട് വെറുതെ വിട്ടു. ജുവനൈൽ കോടതിയിൽ വിചാരണ നേരിട്ടയാളും ജയിൽ മോചിതനായി. രണ്ടായിരത്തി അഞ്ചിൽ ധാരാ സിംഗിന്റെ ശിക്ഷ ജീവപര്യന്തമായും ഹൈക്കോടതി ഇളവ് ചെയ്തിരുന്നു.